ദലിത് വിദ്യാർത്ഥിക്കെതിരെ ജാതി അധിക്ഷേപം നടത്തിയെന്ന ആരോപണത്തിൽ ഉറച്ച് അമ്മ. അന്വേഷണം വഴിതിരിച്ചു വിടാൻ ശ്രമം നടന്നതായി ആരോപണം. Perkad M S C L P സ്കൂളിലെ പ്രധാനാധ്യാപികക്കെതിരെ ഉയർന്ന ജാതി അധിക്ഷേപ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് വിദ്യാർത്ഥിയുടെ അമ്മ. മകനെ പ്രധാനാധ്യാപിക ജാതി പേര് വിളിച്ച് അധിക്ഷേപിച്ചെന്നും കറുത്ത നിറത്തിന്റെ പേരിൽ അപമാനിച്ചെന്നും അവർ ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ പോലീസിനും ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയിട്ടും നീതി ലഭിക്കാൻ ഏറെ ബുദ്ധിമുട്ടേണ്ടി വന്നതായും അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമം നടന്നതായും അവർ വെളിപ്പെടുത്തുന്നു. സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതോടെ ഇത് സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ മകനെ പ്രധാനാധ്യാപിക ഗ്രേസിക്കുട്ടി കരിങ്കുരങ്ങൻ, കരിവേടൻ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചുവെന്നാണ് അമ്മയുടെ പ്രധാന പരാതി. കുട്ടിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചതായും അവർ ആരോപിക്കുന്നു. കഴിഞ്ഞ ജൂൺ പതിനെട്ടിന് സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയ കുട്ടിയുടെ കയ്യിൽ പാടുകൾ കണ്ടതിനെ തുടർന്ന് അമ്മ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് സംഭവം പുറത്തു വന്നത്. ഗ്രേസിക്കുട്ടി ടീച്ചർ തന്നെ അടിക്കുകയും കവിളിൽ കുത്തുകയും കയ്യിൽ പിച്ചുകയും ചെയ്തതായി മകൻ പറഞ്ഞു. കറുത്ത കരിങ്കുരങ്ങിനെ പോലെയാണ് ഇരിക്കുന്നത്, നീയൊക്കെ പുലയന്മാരല്ലേ, നീയൊക്കെ പഠിച്ചിട്ടൊരു കാര്യവുമില്ല എന്ന് ടീച്ചർ പറഞ്ഞതായി കുട്ടി അമ്മയോട് വെളിപ്പെടുത്തി. ഇത് കേട്ട് ഞെട്ടിപ്പോയ അമ്മ ഉടൻ തന്നെ സ്കൂളിൽ പോയി പ്രധാനാധ്യാപികയോട് കാര്യങ്ങൾ തിരക്കി. അപ്പോഴവർ വീണ്ടും ജാതി അധിക്ഷേപം തുടർന്നതായും നിങ്ങൾ പുലയരല്ലേ, കറുത്തവരെ എനിക്ക് ഇഷ്ടമല്ല, കരിവേടന്മാർ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായും അമ്മ പറഞ്ഞു. ഈ സംഭവം കുട്ടിയുടെ മനസ്സിൽ വലിയ ആഘാതമുണ്ടാക്കി. സ്കൂളിൽ പോകാൻ പേടിയാണെന്നാണ് കുട്ടി അമ്മയോട് പറഞ്ഞത്. പുലയൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് മകൻ ചോദിച്ചപ്പോൾ അയ്യങ്കാളി അപ്പൂപ്പനെ പോലെ ഒരു ആളാണെന്ന് താൻ പറഞ്ഞു കൊടുത്തുവെന്നും കരിവേടൻ എന്നാൽ പാട്ടുകാരൻ വേടനാണ് എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും അമ്മ ഓർത്തെടുത്തു. ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിന്ന് ഇത്തരം ദുരനുഭവങ്ങൾ മാഞ്ഞു പോകുമോ എന്നും ഒരു പ്രധാനാധ്യാപിക ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത് എന്നും അവർ ചോദിക്കുന്നു. സംഭവം നടന്ന ഉടൻ തന്നെ ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും നീതി ലഭിക്കാൻ ഏറെ ബുദ്ധിമുട്ടേണ്ടി വന്നുവെന്ന് അമ്മ പറയുന്നു. ജൂലൈ പതിനേഴിന് പരാതി നൽകിയതിന് ശേഷം ഇരുപതോളം തവണ സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വന്നു. തങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാത്ത സി ഐയും എസ് ഐയും കേസ് പിൻവലിക്കാൻ പല തവണ ആവശ്യപ്പെട്ടതായും അമ്മ ആരോപിക്കുന്നു. പ്രധാനാധ്യാപിക ആത്മഹത്യക്ക് ശ്രമിച്ചെന്നും ഗുരുതരാവസ്ഥയിലാണെന്നും പറഞ്ഞ് കേസ് ദുർബലപ്പെടുത്താൻ ശ്രമം നടന്നതായും അവർ വെളിപ്പെടുത്തി. തങ്ങളുടെ ദയനീയമായ സാഹചര്യം മുതലെടുത്ത് കേസ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്ന ആശങ്കയും അവർ പങ്കുവെക്കുന്നു. മറ്റ് അധ്യാപകരൊക്കെ നല്ല രീതിയിൽ പെരുമാറുമ്പോൾ പ്രധാനാധ്യാപികയുടെ ഈ മോശം പെരുമാറ്റം കുട്ടികളെയും രക്ഷിതാക്കളെയും ഒരുപോലെ വേദനിപ്പിക്കുന്നു. ഈ വിഷയം പുറത്തു വന്നതോടെ പൊതുസമൂഹത്തിൽ നിന്നും വിവിധ സംഘടനകളിൽ നിന്നും ശക്തമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഒരു അധ്യാപികയിൽ നിന്ന് ഇത്തരമൊരു പെരുമാറ്റം ഉണ്ടാകാൻ പാടില്ലായിരുന്നുവെന്നും അതൊരു കുട്ടിയുടെ മാനസികാരോഗ്യത്തെയും ഭാവിയെയും ദോഷകരമായി ബാധിക്കുമെന്നും പലരും അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കുട്ടികൾക്ക് സുരക്ഷിതമായ ഇടമായിരിക്കണം. അവിടെ ജാതിയുടെയോ നിറത്തിന്റെയോ പേരിൽ ആരും മാറ്റി നിർത്തപ്പെടാൻ പാടില്ല. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ ഉണ്ടാകണം. ഈ വിഷയത്തിൽ അധികാരികൾ അടിയന്തരമായി ഇടപെട്ട് നീതി ഉറപ്പാക്കണമെന്നും ആരോപണ വിധേയയായ അധ്യാപികയ്ക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. ബാലാവകാശ കമ്മീഷനും ഈ വിഷയത്തിൽ ഇടപെട്ട് അന്വേഷണം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കുട്ടിയുടെ മൊഴിയെടുക്കുകയും സ്കൂളിലെ മറ്റ് അധ്യാപകരിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്ത ശേഷമായിരിക്കും കമ്മീഷൻ തുടർ നടപടികൾ സ്വീകരിക്കുക.
പോലീസിന്റെ ഭാഗത്തു നിന്ന് നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ കമ്മീഷന്റെ ഇടപെടൽ നിർണായകമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഇതുവരെ പ്രധാനാധ്യാപികയുടെ ഭാഗത്തു നിന്നോ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നോ ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഇത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഈ സംഭവം ദളിത് സമൂഹങ്ങൾ നേരിടുന്ന വിവേചനങ്ങളുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. വിദ്യാസമ്പന്നമായ കേരളത്തിൽ പോലും ഇത്തരം ജാതി അധിക്ഷേപങ്ങൾ നടക്കുന്നു എന്നത് വളരെ ഗൗരവതരമായ വിഷയമാണ്. ഇത്തരം സംഭവങ്ങൾക്കെതിരെ സമൂഹം ഒന്നിച്ചു നിൽക്കേണ്ടത് അനിവാര്യമാണ്. കുട്ടികൾക്ക് ഭയമില്ലാതെ പഠിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഒരുക്കുക എന്നത് സർക്കാരിന്റെയും സമൂഹത്തിന്റെയും ഉത്തരവാദിത്തമാണ്. ഈ കേസിൽ നീതി ഉറപ്പാക്കുകയും കുറ്റക്കാർക്ക് ശിക്ഷ നൽകുകയും ചെയ്യുന്നത് ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സഹായകരമാകും.